ഇസ്രയേലിനെതിരെയുള്ള ഇറാന്റെ ആക്രമണം ആസന്നമായിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെഹ്റാന് മുകളിൽ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചതായി പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം തിരിച്ചടി അടുത്തെത്തിയിരിക്കുന്നു എന്ന സൂചനയാണ് നമുക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇറാന്റെ പല മേഖലകളിലും പുതിയ തരം ആയുധങ്ങൾ പരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയത്ത് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ ഭൂമിയിൽ നിന്ന് ഏതെങ്കിലും നിലയിൽ ഞങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇറാൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള പ്രതിരോധവും അതിലേറെ ശക്തമായ തിരിച്ചടിയും ഉണ്ടാകും. മാത്രവുമല്ല, ഇറാന്റെ ആണവ റിയാക്ടറുകൾ ആക്രമിക്കാനുള്ള സാധ്യതയും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു ആക്രമണം, അതായത് ആണവ റിയാക്ടറിനെതിരെയുള്ള ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ 400 സെക്കൻഡ്, അതായത് ഒരു 6 മിനിറ്റുകൾക്ക് അകം തന്നെ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ദൈമൂന അല്ലെങ്കിൽ ഡിമോണ എന്ന് അറിയപ്പെടുന്ന പ്രദേശത്തുള്ള വളരെ പ്രധാനപ്പെട്ട ആണവ റിയാക്ടറിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടാവും. കേവലം 6 മിനിറ്റുകൾക്കകം ആ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും അതിനെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. അതേസമയത്ത് ഇന്ന് എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇറാഖ്, സൗദി അറേബ്യ, ഖത്തർ, അതുപോലെ UAE തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ചർച്ച എന്നത് വ്യക്തമല്ല. പക്ഷേ അമേരിക്കയുടെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഇത്തരം രാഷ്ട്രങ്ങൾക്കകത്തുള്ള അമേരിക്കയുടെ താല്പര്യങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത ഒരുപക്ഷെ ഈ രാഷ്ട്രങ്ങളെ അറിയിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള പിന്തുണ ഇസ്രായേലിനോ അമേരിക്കക്കോ ഇറാനെ ആക്രമിക്കാൻ നൽകരുത് എന്ന വാണിങ്ങോ ആയിരിക്കും ഈ സംസാരത്തിന്റെ ആകത്തുക. നമുക്കറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിക്കുക എന്നത് അറബ് രാഷ്ട്രങ്ങളുടെ സഹായത്തോടു കൂടെ വളരെ എളുപ്പമാകും. ഇത് ഇല്ല എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആക്രമിക്കുക എന്നത് അത്ര തന്നെ സുഖകരമായ കാര്യമല്ല. കാരണം നമുക്ക് കാണാം, ഇത് ഇസ്രായേലാണ്. ഇസ്രായേലിൽ നിന്നും നേരെ സിറിയ, അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് നമുക്ക് ജോർദാനെയും കാണാൻ സാധിക്കും. ജോർദാൻ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. ഈ സൗദി അറേബ്യയിൽ നിന്ന് ഏകദേശം ഇറാനിലേക്കുള്ള, അതായത് ഇവിടെ പേർഷ്യൻ കടലാണ് സൗദി അറേബ്യയുടെയും ഇറാന്റെയും ഇടയിലുള്ളത്. ഇവിടെ ഏകദേശം വരുന്നത് 200 കിലോമീറ്ററിലധികം ദൂരം മാത്രമാണ്. ഈ സൗദി അറേബ്യയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ ഇറാനെ ആക്രമിക്കാൻ ലഭിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പമായി മാറും. കാരണം F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തന്നെ വളരെ സുഖമായി ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് സാധിക്കും. അതേപോലെ തന്നെ UAE ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം UAEയുടെ റാസൽ ഖൈമയിൽ നിന്ന് 100 കിലോമീറ്റർ മാത്രമാണ് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട നേവി നിൽക്കുന്ന ബന്ദർ അബ്ബാസ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കുള്ളത്. അതായത് ഈ രാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു തടസ്സമായി നിൽക്കുന്നത് ചെറിയ കിലോമീറ്ററുകൾ, 100 കിലോമീറ്ററിലധികം വരുന്ന പേർഷ്യൻ കടൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള യാതൊരു സഹായവും ഇറാനെ ആക്രമിക്കാൻ നൽകരുത്, അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്ന സൂചന ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേസമയത്ത് ഇസ്രായേൽ, ഇനി നമുക്കറിയാം ഇപ്പുറത്ത് സിറിയാണ്, സിറിയയിൽ അമേരിക്കയുടെ താവളങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇറാഖിലും അമേരിക്കയുടെ താവളങ്ങളുണ്ട്. ഈ ഇറാഖിൽ നിന്ന് ഇറാനെ ആക്രമിക്കുക എന്നത് സുഖമാണ്. അതുകൊണ്ടാണ് നിരന്തരമായി ഈ ഇറാന്റെ പ്രോക്സികൾ ഇറാഖിലും അതുപോലെ തന്നെ സിറിയയിലുമുള്ള അമേരിക്കയുടെ താവളങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണം പല തവണയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇറാഖും അതുപോലെ തന്നെ സിറിയയും അധിനിവേശം നടത്താനും IS പോലുള്ള പ്രോക്സികളെ ഉപയോഗിച്ച് അമേരിക്കക്കും ഇസ്രയേലിനും ഒക്കെ ഇവിടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള പദ്ധതിയായിരുന്നു ഇവിടെ മുമ്പ് അവർ നടത്തിയിരുന്നത്. അതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഇറാൻ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെയെല്ലാം അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും യൂറോപ്പും ഒക്കെ ലക്ഷ്യം വെച്ചിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഉക്രൈനെ നാറ്റോയുടെ ഭാഗമാക്കാനുള്ള ശ്രമം നടത്തിയത് യഥാർത്ഥത്തിൽ റഷ്യ ആക്രമിക്കാനാണ്. അതായത് റഷ്യയുടെ അതിർത്തിയിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കുക, ആക്രമിക്കാൻ വേണ്ടി കരയാക്രമണം നടത്താനൊക്കെ സൗകര്യമായ രൂപത്തിൽ ഒരു രാഷ്ട്രത്തെ അതിർത്തിയിൽ കൊണ്ടുവരിക എന്നതാണ് അതിലൂടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതേ രീതി തന്നെയാണ് ഇവിടെയും ഇസ്രയേലും അമേരിക്കയും ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആവിയ പ്രോ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ പറയുന്നത്, തുർക്കി, തൊട്ടടുത്ത ഇറാഖിനോട് തൊട്ടടുത്ത രാഷ്ട്രമായ തുർക്കി, ഈ തുർക്കി ഇപ്പോൾ ഇറാഖിൽ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത S-400 എന്നറിയപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിപ്പിക്കുന്നു എന്നതാണ്. അതായത് ഇറാഖിന്റെ ഗവൺമെന്റുമായി, ഇറാഖ് സർക്കാരുമായി ആ രീതിയിലുള്ള ഒരു ധാരണയായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ S-400 വിന്യസിക്കുന്നു. അതായത് S-400 വിന്യസിക്കുമ്പോൾ ഇസ്രായേലിൽ നിന്ന് വരുന്ന മിസൈലുകൾ, ഇറാന് നേരെ വരുന്ന മിസൈലുകളെ ഇറാഖിൽ വെച്ച് തന്നെ തടുക്കാൻ സാധിക്കും എന്നതാണ് അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെ ഇങ്ങോട്ട് കടന്നു വരുന്നതിന് തടസ്സം ചെയ്യുക എന്നതും ഇവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയത്ത് ഇസ്രായേലിന് F-35 യുദ്ധവിമാനങ്ങൾ ഇറാന്റെ മുകളിലേക്ക് എത്തിക്കുക എന്നത് ഈ രണ്ട് രാഷ്ട്രങ്ങൾ, അതായത് സിറിയയെയും അതുപോലെ തന്നെ ഇറാഖിനെയും മറികടന്ന് വേണം. ഈ F-35 യുദ്ധവിമാനത്തിന്റെ റേഞ്ച് എന്നറിയപ്പെടുന്നത് 2100 കിലോമീറ്റർ ആണ്. ഈ റേഞ്ചിലാണ് അതിനെ ആക്രമിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇവിടെ ഏകദേശം 1000 കിലോമീറ്റർ അപ്പുറം ദൂരം മാത്രമാണുള്ളത്, ഒരു 1500 താഴെയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കാൻ F-400, F-35 യുദ്ധവിമാനം ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഈ രണ്ട് രാഷ്ട്രങ്ങളുടെയും വ്യോമ മേഖല കടന്നായിരിക്കണം വരേണ്ടത്. പക്ഷെ ആ ഇടയിൽ വെച്ച് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ സിറിയയിലും അതുപോലെ തന്നെ ഇറാഖിലുമുണ്ട്. അതുകൊണ്ട് അത്ര സുഗമമായി കടന്നു വരിക എന്നത് സാധ്യമായ ഒരു പോസിബിളായ കാര്യമല്ല. എന്നാൽ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് ഈ രാഷ്ട്രങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയും. പക്ഷെ അവിടെയും അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാകും. എന്നാൽ പോലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിന്റെ തൊട്ടടുത്ത അതിർത്തി രാഷ്ട്രമായ ലബനാൻ, ആ ലബനാനിലേക്ക് ഏകദേശം ആയുധങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇറാൻ ഏത് ഘട്ടങ്ങളിൽ നിന്നായിരിക്കും, അതായത് ഇറാന്റെ ഭൂമിയിൽ നിന്നായിരിക്കുമോ, അതല്ല മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളിൽ അവരുടെ പ്രോക്സികളിൽ നിന്നായിരിക്കുമോ ഇസ്രയേലിനെ ആക്രമിക്കുക എന്നത് വ്യക്തമല്ല. പക്ഷെ ആക്രമണം സാധാരണ രീതിയിൽ ഉള്ള പോലെയല്ല, അത് ഗുരുതരമായ ആക്രമമായിരിക്കുമെന്നാണ് ഇറാന്റെ പ്രസ്താവനകളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇറാൻ ഇനി ആക്രമിക്കുകയാണെങ്കിൽ തന്നെ ഇസ്രയേൽ ചെയ്യുന്ന പോലെ ജനവാസ കേന്ദ്രങ്ങളെ ആയിരിക്കുകയില്ല തെരഞ്ഞെടുക്കുക. ഇപ്പോൾ അമേരിക്കയുടെ CIA തന്നെ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിന്റെ സൈനിക ആസ്ഥാനങ്ങൾ, സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളെയൊക്കെ ആയിരിക്കും ഇറാൻ ആക്രമിക്കുക. ഏതായിരുന്നാലും ഇപ്പോൾ ഈ ആക്രമണം ആസന്നമായിരിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രയേലിലേക്ക് ഇറാന്റെ മിസൈലുകൾ വരുമ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ഇസ്രയേൽ പല ഭാഗങ്ങളിലും GPS ജാമാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഏകദേശം 12 വർഷമായി ഞങ്ങൾ നിർമ്മിക്കുന്ന മിസൈലുകളിൽ GPS സംവിധാനങ്ങളല്ല ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്നാണ്. ഏതായിരുന്നാലും ഇറാന്റെ പുതിയ ടെക്നോളജികളും ഇസ്രയേലിന്റെ പുതിയ ടെക്നോളജികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ഗുരുതരമായ മിഡിൽ ഈസ്റ്റ് ഇന്നുവരെ കാണാത്ത അതിശക്തമായ യുദ്ധമായിരിക്കും ഇതൊരു സംഘട്ടനത്തിലേക്ക്, രണ്ട് രാഷ്ട്രങ്ങളും ലൈവായിട്ടുള്ളൊരു സംഘട്ടനത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ഉണ്ടാക്കുക. അതേസമയത്ത് ഈ യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയാകുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ CIA തലവൻ, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇപ്പോൾ ഇസ്രയേലിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഏത് രൂപത്തിലായിരിക്കണം ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചടിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും അമേരിക്കയുടെ സമ്പൂർണ്ണ പിന്തുണ ഇസ്രയേലിനുണ്ടാകും. പക്ഷേ ആ പിന്തുണ ഈ അമേരിക്ക ഇറാനെതിരെ നേരിട്ട് ആക്രമണത്തിൽ പങ്കെടുക്കുമോ, അതല്ല സൈനിക സംവിധാനങ്ങൾ, സഹായങ്ങൾ ഇസ്രയേലിന് നൽകി ഇസ്രയേൽ ആക്രമിക്കുന്ന രീതിയായിരിക്കുമോ ഉണ്ടാവുക? ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ താവളങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത തന്നെയുണ്ട്. കാരണം അമേരിക്കയുടെ ഈ ഭാഗങ്ങളിലുള്ള താവളങ്ങളെല്ലാം അത് ഇസ്രയേലിന്റെ താവളങ്ങൾക്ക് തുല്യമാണ്. കാരണം ഇസ്രയേൽ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തും. ഏതൊരു ഘട്ടങ്ങളിലും അത് ഇസ്രയേലിന് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിൽ തന്നെയാണ് അമേരിക്കയുടെ സംവിധാനങ്ങൾ. അതുകൊണ്ട് അതെല്ലാം ആക്രമിച്ച് ഇല്ലാതാക്കുക, അവിടെ നിന്നെല്ലാം തിരിച്ചടികളുടെ സാധ്യത ഇല്ലാതാക്കുക എന്നത് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായിരുന്നാലും വരും നാളുകൾ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ നിർവചിക്കാൻ പറ്റാത്ത വിധം ഗുരുതരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.